Hey all, welcome back. ഇന്നിതാ ഞാൻ വന്നിട്ടില്ലേ നല്ലൊരു മീൻകറിൻ്റെ റെസിപ്പിയാണ്. ഭയങ്കര ഈസിയാണ്, നമുക്കൊരു 5 മിനിറ്റിൽ കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ആദ്യം തന്നെ ഇവിടെ എടുത്തിട്ടുള്ളത് അതിന് വേണ്ടിക്ക് കുറച്ച് വെജീസ് എടുത്തിട്ടുണ്ട്. ഒരു കുറച്ച് വലിയൊരു സൈസ് തക്കാളി, പിന്നെ അതിൻ്റെ ചെറുതായിട്ടുള്ള ഒരു ഉള്ളിയും, പിന്നെ 7-8 അല്ലി വെളുത്തുള്ളി, അതേപോലെ തന്നെ എരിവിനാവശ്യമുള്ള പച്ചമുളക്, പിന്നെ ഒരു നാരങ്ങാ വലുപ്പത്തിൽ പുളി. ഇതൊക്കെയാണ് ഇതിനിപ്പം ആവശ്യമുള്ളത്. ഇതാ ഇവിടെ കുറച്ച് മല്ലിയിലയും അതേപോലെ തന്നെ കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. ഇനി കറി ഉണ്ടാക്കുന്നതിന് മുമ്പായി തന്നെ ഇതിന് വേണ്ടിക്കുള്ള അരപ്പ് ഉണ്ടാക്കിയെടുക്കലാണ്. അതിന് വേണ്ടിക്ക് ഒരു 4-5 സ്പൂണ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം, പിന്നെ ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ ഒരു സ്പൂണ് മുളക് പൊടി, ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. ഇനി ഇതിലോട്ടേക്ക് ഒരു സ്പൂണോളം ചോറാ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് ചേർത്ത് കൊടുക്കുന്നുള്ളത് നല്ലപോലെ ഒന്ന് ഫൈനായിട്ട് അരഞ്ഞിട്ടാൻ വേണ്ടിക്കാണ്. ഇതിപ്പം ചേർത്ത് കൊടുക്കണമെന്നൊന്നുമില്ല. അങ്ങനെ ഇതാ തേങ്ങ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത് ഒരു സ്പൂണോളം ചെറിയ ജീരകം, പിന്നെ ഒരു 7-8 ചെറിയുള്ളി, അതേപോലെ തന്നെ ഒരു സ്പൂണോളം ഫുള്ളായിട്ടുള്ള കുരുമുളക്, ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒരിക്കൽ കൂടി ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനി കറി ഉണ്ടാക്കിയെടുക്കല. ആദ്യം തന്നെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായേരം ആവശ്യത്തിനുള്ള ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനി ചട്ടിയിലോട്ടേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളിയും അതേപോലെ തന്നെ വെളുത്തുള്ളിയും ഇത് രണ്ടും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതൊന്ന് വഴന്ന് വന്നു കഴിഞ്ഞാൽ തക്കാളിയും അതേപോലെ തന്നെ പച്ചമുളക് ഇത് രണ്ടും ചേർത്തിട്ട് സ്മാഷ് ആവുന്ന രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലോട്ടേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു അരപ്പ് ചേർത്ത് കൊടുക്കലാണ്. ഇനി അതിൻ്റെ ഒന്നിച്ച് തന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു പുളിയും അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ മുളക് പൊടി ഒന്ന് കുറച്ചൊന്ന് കുറഞ്ഞിട്ട് കണ്ടിട്ട് ഒരു സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ പറയാൻ വിട്ടുപോയി, ഇതിലേക്ക് നമ്മൾ ഇടയ്ക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് വീഡിയോയിൽ കാണാത്തതാ. പിന്നെ ഇതൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള മീൻ ഇട്ട് കൊടുക്കാം. ഇവിടെ ഇപ്പം നമ്മൾ എടുത്തിട്ടുള്ളത് ഐക്കൂറ മീനാണ്. ഇതല്ലെങ്കിൽ നമുക്ക് വേറെ മീൻ വെച്ചിട്ടും ഈ സെയിം രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളതാണ്.
മീൻ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള മല്ലിയിലയും അതേപോലെ തന്നെ കറിവേപ്പിലയും അത് രണ്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ചിട്ട് ഒരു തള വരുന്ന വരെ അത്രയേ വെച്ചിട്ടുള്ളൂ. അതിനുശേഷം നമ്മൾ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു ഫ്ലെയിം. ആ ഒരു ചൂട്ടിൽ തന്നെ ചട്ടിയിലല്ലേ വെച്ചിട്ടുള്ളത്, ചൂട് അങ്ങനെ തന്നെ ഉണ്ടാവും. അങ്ങനെ കുക്കായി കിട്ടുമല്ലോ മീൻ. അപ്പോൾ ഇതാ റെഡി ആയിട്ടുണ്ട് കറി. ഭയങ്കര സിമ്പിളാണ്, അതേപോലെ തന്നെ നല്ല ടേസ്റ്റുള്ള സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ ഒരു റെസിപ്പി എന്തായാലും ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങളിങ്ങനെ തന്നെയാണ് ഉണ്ടാക്കുന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്ത് പറയാം. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിന് ഇൻഷാ അല്ലാ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.